നമസ്കാരം. I A S ഉന്നതരുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ പോരാട്ടത്തിനിറങ്ങിയ എൻ പ്രശാന്ത് I A എസിനെ അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് ആ തീരുമാനമെടുക്കുന്നു എന്ന് ഒരു ഫേസ്ബുക്കിൽ എഴുതി റോസാപ്പൂക്കൾ വിതറിയ ഒരു ചിത്രം അത് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റാണ്, അതിലൊരു ഹാഷ്ടാഗിനോടൊപ്പമാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് പലരും ആശയക്കുഴപ്പത്തിലാവുന്നുമുണ്ട്. പക്ഷേ ഒന്ന് പറയാതിരിക്കാൻ കഴിയില്ല, ഏപ്രിൽ ഒന്നുകൂടിയായതിനാൽ എന്താണ് കളക്ടർ ബ്രോ ലക്ഷ്യമിടുന്നത് എന്നുള്ളൊരു ചോദ്യവും ഉയർത്തുന്നുണ്ട് ആ പോസ്റ്റിനോടൊപ്പം. നിരവധി പേരാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കമൻറ്റുകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കടുത്ത തീരുമാനമെടുക്കരുത് എന്ന് പറഞ്ഞ് നിരവധി നിരവധി കമൻറ്റുകൾ അതിനോടൊപ്പം എത്തിയിട്ടുമുണ്ട്. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് നല്ലവണ്ണം ആലോചിക്കണമെന്നും അതിനോടൊപ്പം ചില കമൻറ്റിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. സംശയ ദൂരീകരണത്തിന് വിളിക്കുന്നവരുടെ ഫോൺ എടുക്കുന്നില്ല. ഇതോടെ collector bro I A S ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ പോരാട്ടത്തിനിറങ്ങുമോ എന്ന ചോദ്യം അടക്കം ഇതിനോടൊപ്പം ഉയരുന്നുമുണ്ട്. അതേസമയം അടുത്ത ചീഫ് സെക്രട്ടറിയായി വരാനിരിക്കുന്നത് എ ജയതിലകിനെയാണ്. പ്രശാന്തിൻ്റെ ഒന്നാം നമ്പർ എതിരാളിയാണ് ഈ ജയതിലകൻ. ഇതാണോ പ്രശാന്ത് ഉദ്ദേശിച്ചത് എന്നുകൂടി വ്യക്തമല്ല. അതോ ഏപ്രിൽ ഫുൾ തമാശയാണോ എന്നുമാണ് അറിയേണ്ടത്. എന്തായാലും പ്രശാന്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചുറ്റിത്തിരിയുകയാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയപ്പെടുന്നത്. അതേസമയം I A S ചേരിപ്പോരിൽ സസ്പെൻഷനിലുള്ള കൃഷി വകുപ്പിൻ്റെ മുൻ സെക്രട്ടറിയാണ് ഈ എൻ പ്രശാന്ത് എന്ന് പറയപ്പെടുന്ന I A എസുകാരൻ. ആ പ്രശാന്തിനെതിരെ അന്വേഷണത്തിന് സർക്കാർ നടപടി തുടങ്ങി എന്നുള്ള വിധത്തിലുള്ള വാർത്തകൾ ഇന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ പല പത്രങ്ങളിലും വന്നിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കുവാനുള്ള ഫയൽ അത് മുഖ്യമന്ത്രിയുടെ അനുമതിക്കായിട്ട് കൈമാറിയതായിട്ടാണ് വാർത്തകൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വാർത്തയിൽ കുറ്റാരോപണ മെമ്മോയ്ക്ക് കൃത്യമായിട്ട് മറുപടി നൽകാതെ ചീഫ് സെക്രട്ടറിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് തുടർച്ചയായിട്ട് കത്തുകൾ അയക്കുകയാണ് അതിനോടൊപ്പം പ്രശാന്ത് എന്ന് പറയപ്പെടുന്ന പ്രശാന്ത് ബ്രോ ചെയ്തത് എന്നായിരുന്നു ഇതിനോടൊപ്പം ചൂണ്ടിക്കാട്ടി. എന്നാൽ അങ്ങനെയല്ല എന്നാണ് പ്രശാന്തമായി അടുത്ത വൃത്തങ്ങൾ അറി നൽകുന്ന വിവരം. തൻ്റെ മറുപടി പ്രശാന്ത് കൃത്യമായി തന്നെ നൽകിയിരുന്നുവെന്നും അതേസമയം പുതിയ പശ്ചാത്തലത്തിൽ പ്രശാന്തിനെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. കാരണം സസ്പെൻഡ് ചെയ്യുകയും ഒപ്പം തന്നെ ഈ അതിനോടൊപ്പം മെമ്മോ നൽകുകയും ചെയ്ത ഘട്ടത്തിലും ചീഫ് സെക്രട്ടറിയോട് ചോദ്യങ്ങളുമായിട്ട് പ്രശാന്ത് രംഗത്ത് എത്തുന്ന ഒരു സാഹചര്യം അന്നുണ്ടാക്കിയിരുന്നു. Additional chief secretary A Jayathilak, Vyttila mobility ഹബിൻ്റെ M D ആയിട്ടുള്ള കെ ഗോപാലകൃഷ്ണൻ എന്നിവരെയൊക്കെ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടതാണ് അന്ന് സസ്പെൻഷനിൽ കലാശിച്ചത്, പ്രശാന്തിൻ്റെ സസ്പെൻഷനിലേക്ക് കൊണ്ടെത്തിച്ചത്. നവംബറിൽ സസ്പെൻഷനിലായ പ്രശാന്തിൻ്റെ സസ്പെൻഷൻ കാലാവധി എന്ന് പറയപ്പെടുന്നത് ജനുവരിയിൽ നാല് മാസത്തേക്ക് കൂടി സർക്കാർ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതേസമയം തെളിവുകൾ സഹിതം പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളിൽ സർക്കാർ നടപടി കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എ ജയതിലകനെയും ഗോപാലകൃഷ്ണനെയും ഒക്കെ സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ പ്രശാന്തിനെ പുറത്തു നിർത്തുകയാണ് സർക്കാർ ഇതിനോടൊപ്പം ചെയ്തത് എന്നുള്ളതാണ്. അതേസമയം ചീഫ് സെക്രട്ടറിക്ക് എതിരെ അടക്കം പ്രശാന്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഉന്നയിക്കുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിയുടെ നടപടിയിൽ ആ നടപടിയിൽ നീതിയും ന്യായവും കാണുന്നില്ല എന്നും താൻ അയക്കുന്ന കത്തുകളും രേഖകളും കാണാതാവുക ആകുന്നു എന്നുകൂടി എൻ പ്രശാന്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചീഫ് സെക്രട്ടറിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഓൺലൈൻ വഴി മാത്രമായിരിക്കും കത്തയക്കുക എന്നുള്ളതാണ് പ്രശാന്ത് മുന്നോട്ട് വെക്കുന്നത്. ഇനി അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം സംസ്ഥാന ഉദ്യോഗസ്ഥ തലത്തിൽ ചേരിപ്പോര് തുടരുമ്പോഴാണ് സംസ്ഥാന ചീഫ് സെക്രട്ടറിയുള്ള ശാരദ ശാരദാ മുരളീധരൻ ഈ മാസം വിരമിക്കാൻ പോകുന്നത്. ഇതോടുകൂടി ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിട്ടുള്ള ഡോക്ടർ എ ജയതിലക് അടുത്ത ചീഫ് സെക്രട്ടറി ആകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. എൻ പ്രശാന്ത് ഉൾപ്പെട്ട I A എസുകാരുടെ പോരിൽ അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളാണ് ഡോക്ടർ ജയതിലക്. ആ ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറി ആകുന്നത് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ ഭരണത്തെ എങ്ങനെ ബാധിക്കുമെന്നതും വളരെ ശ്രദ്ധേയമാണ്, കാത്തിരുന്ന് കാണേണ്ട കാര്യവുമാണ്. കേരള കേഡറിലുള്ള I A എസുകാരിൽ കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറിയായിട്ടുള്ള മനോജ് ജോഷിയാണ് ഏറ്റവും സീനിയറായിട്ടുള്ള ആൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് I A എസുകാരനായിട്ടുള്ള മനോജ് ജോഷിക്ക് കേരളത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള മനോജ് ജോഷി നേരത്തെ രണ്ടു തവണയും സംസ്ഥാനത്ത് പദവി താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള മനോജ് ജോഷി കേരളത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് സർക്കാർ വീണ്ടും വ്യക്തത വരുത്തേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ വരുത്തിയാൽ ജയതിലകിന് സാധ്യതയുണ്ട്. ഡോക്ടർ ജയതിലക് പാർലമെന്ററി കാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ടുള്ള രാജു നാരായണസ്വാമി, മറ്റൊന്ന് ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ടുള്ള ഇഷിത റോയ്, പിന്നൊന്ന് രചന ഷാ എന്നിവരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I A എസുകാർ. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൽ സെക്രട്ടറിയായിട്ടുള്ള രചന ഷാ കേരളത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിവരം. അപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഗ്രേഡ് ഇല്ലാത്തതിനാൽ രാജു നാരായണ സ്വാമിക്ക് സാധ്യതയും ഇല്ല, അത് സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജയതിലക് ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ അദ്ദേഹത്തിന് കാലാവധിയുമുണ്ട്. ശാരദാ മുരളീധരൻ, ഇഷിത റോയ് എന്നിവർക്ക് പുറമെ രണ്ട് I A S ഉദ്യോഗസ്ഥർ കൂടി ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കാൻ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കെ എസ് ഇ ബി ചെയർമാനായിട്ടുള്ള ബിജു പ്രഭാകർ ഏപ്രിൽ മുപ്പതിനും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയായിട്ടുള്ള റാണി ജോർജ് മെയ് മുപ്പത്തിയൊന്നിനും വിരമിക്കാനിരിക്കുകയാണ്. അങ്ങനെ I A S തലപ്പത്ത് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അവിടെയാണ് I A S തലപ്പത്തിലെ ഉന്നതരുടെ കൊള്ളരുതായ്മകൾക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറി അറിയിച്ച I A എസുകാരനായിട്ടുള്ള എൻ പ്രശാന്തിൻ്റെ വാദങ്ങൾ ശക്തമാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് മാസത്തിലധികമായി സസ്പെൻഷനിൽ നിൽക്കുന്ന എൻ പ്രശാന്തിന് പുറത്തേക്ക് പോകുവാനുള്ള വഴിയാണോ അതോ തിരികെ രാഷ്ട്രീയത്തിലേക്ക് വരുവാനുള്ള വഴിയാണോ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. I A S പദവിയൊക്കെ വലിച്ചെറിഞ്ഞ് രാഷ്ട്രീയത്തിൻ്റെ കുപ്പായം അണിയുവാനുള്ള സാധ്യത വളരെ കുറവാണ് എൻ പ്രശാന്തിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം I A S ഉദ്യോഗസ്ഥനായി മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ എൻ പ്രശാന്തിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. ചിലപ്പോൾ ഈ സർക്കാരിൻ്റെ കാലം കഴിഞ്ഞ് അടുത്ത ഒരു സർക്കാർ, യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തുകയാണെങ്കിൽ എൻ പ്രശാന്തിൻ്റെ സാധ്യതകൾ എന്ന് പറയപ്പെടുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് I A S കുപ്പായം വലിച്ചെറിയുവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം അണിഞ്ഞ് അത്തരത്തിലൊരു അഡ്മിനിസ്ട്രേറ്റർ ആകുന്നതിനേക്കാൾ നല്ലത് ഈ I A എസിൻ്റെ കുപ്പായം അണിഞ്ഞ് ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ചിന്തിക്കുന്നതായിരിക്കും എൻ പ്രശാന്ത് തീരുമാനം എടുക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളൊരു തീരുമാനം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹം എടുക്കേണ്ടതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പകരം യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തിയാൽ അത് പ്രശാന്തിന് ഗുണകരമാവുകയും ചെയ്യും.